കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമെന്ന നിലയിൽ ഒന്നാം സ്ഥാനത്താണ് എന്ന് ശശി തരൂർ എം പി ഒരു ലേഖനത്തിൽ കുറിച്ചു. ഇടതുപക്ഷം ഈ ലേഖനം ഉയർത്തി കാണിക്കുകയും പ്രതിപക്ഷം വിമർശിക്കുകയും ചെയ്തു. ശശി തരൂർ ഇതുവരെയും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ അദ്ദേഹം മനസ്സിലാക്കിയതിൽ തെറ്റുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ലോകമെമ്പാടുമുള്ള മൂലധന നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായി ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ദിവസങ്ങളിൽ Invest Kerala Global summit എന്ന പ്രോഗ്രാം കേരള സർക്കാർ സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധമായി കേരളം രാജ്യത്തെ വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളിൽ ഒന്നാമതാണ് എന്ന് ഉയർത്തി കാണിക്കുന്നത് കേന്ദ്ര വ്യവസായ മന്ത്രാലയത്തിന്റെ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളുടെ പേര് എടുത്തു പറഞ്ഞ് വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിനുള്ള നിയമരേഖകൾ വളരെ എളുപ്പത്തിൽ ലഭ്യമാക്കുന്ന ഏകജാലക സംവിധാനങ്ങൾ നടപ്പാക്കി എന്ന് സൂചിപ്പിച്ചു. കേരളവും ആന്ധ്രാപ്രദേശും ഗുജറാത്തും കച്ചവട സ്ഥാപനങ്ങൾക്കും പൗരന്മാർക്കും സേവനങ്ങൾ വളരെ വേഗത്തിൽ ലഭ്യമാക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വ്യവസായ മന്ത്രാലയം പുറപ്പെടുവിച്ച ഈ റിപ്പോർട്ടിൽ വ്യവസായങ്ങളെക്കുറിച്ചല്ല സൂചിപ്പിച്ചിട്ടുള്ളത്, വ്യാപാരങ്ങളെക്കുറിച്ചാണ്. ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന നിലയിലും ഉയർന്ന ജീവിത നിലവാരം പുലർത്തുന്ന ജനങ്ങൾ ഉള്ളതിനാലും വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഉയരുവാൻ ഉള്ള അന്തരീക്ഷം കേരളത്തിലുണ്ട്. നിലവിലെ സർക്കാർ വ്യാപാര സ്ഥാപനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നു എന്നത് സത്യമാണ്. ഒപ്പം വ്യവസായ സംരംഭങ്ങളെ സംസ്ഥാനത്ത് കൂടുതൽ കൊണ്ടുവരുവാൻ ഏറെ പരിശ്രമവും നടത്തുന്നുണ്ട്. നിലവിൽ Australia, France, Malaysia, Norway, Vietnam എന്നീ രാജ്യങ്ങളുടെ സഹകരണത്തോടെ നടത്തിയ Invest Kerala Global summit ആ പരിശ്രമത്തിന്റെ ഭാഗം കൂടിയാണ്. തൊഴിലിടങ്ങളിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതിന് സമരങ്ങൾ പലയിടങ്ങളിൽ നടന്നിട്ടുള്ളത് വ്യവസായങ്ങളുടെ നടത്തിപ്പിന് ദോഷം ചെയ്യുകയും കേരളം വ്യവസായത്തിന് യോജിച്ചതല്ല എന്നുള്ള ചിന്ത കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ന് കേരളം വ്യവസായ സൗഹൃദമായി തീർന്നോ? വ്യവസായം എന്നാൽ ഇൻഡസ്ട്രി ആണ്. ഉൽപാദനത്തിനാണ് വ്യവസായത്തിൽ ഊന്നൽ നൽകുന്നത്. വ്യവസായ സംരംഭങ്ങൾക്ക് ഉപഭോക്താവുമായി നേരിട്ട് ബന്ധമില്ല. വ്യവസായങ്ങൾ ഉൽപാദനം നടത്തി അത് മൊത്ത കച്ചവടക്കാർക്ക് വിൽക്കുന്നു. തുടർന്ന് ചില്ലറ വിൽപ്പനക്കാർക്കും തുടർന്ന് ഉപഭോക്താവിലും എത്തുന്നു. ഒരു വ്യവസായ സംരംഭത്തിന് സ്ഥലം, അസംസ്കൃത വസ്തുക്കൾ, തൊഴിലാളികൾ, ഗതാഗത മാർഗങ്ങൾ എന്നിവയാണ് പ്രധാനമായി വേണ്ടത്. കേരളം ഒരു ജനനിബിഡമായ സ്ഥലമാണ്. കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ ഏറ്റവും അധികമുള്ള മലമ്പ്രദേശത്ത് കൃഷി വ്യാപകമായി നടക്കുന്നുണ്ട്. വനം പ്രദേശവും ഇതിൽ ഉൾപ്പെടുന്നു. ഏറ്റവും അധികം വെള്ളത്തിന് ലഭ്യതയുള്ള തീരപ്രദേശവും ഇടനാടും ജനനിബിഡമാണ്. അതുകൊണ്ട് തന്നെ വ്യവസായ സംരംഭങ്ങൾക്ക് സ്ഥലം കണ്ടെത്തുവാൻ പ്രയാസമാണ്. സ്ഥലം ഏറ്റെടുത്താൽ തന്നെ വ്യവസായങ്ങളിൽ നിന്നുണ്ടാകുന്ന മലിനീകരണം ആശങ്ക ഉയർത്തുന്നതിനാൽ പ്രദേശവാസികൾ തടസ്സം നിൽക്കും. കേരളത്തിൽ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത വളരെ കുറവാണ്. ഇന്ത്യയിലെ ഉപദ്വീപീയ പീഠഭൂമിയാണ് ധാതുക്കളുടെ ലഭ്യതയിൽ മുന്നിലുള്ളത്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ് മുതലായ സംസ്ഥാനങ്ങളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ ശേഖരിച്ച് കേരളത്തിൽ എത്തിച്ച് ഉൽപാദനം നടത്തുന്നതിന് പകരം ആ പ്രദേശങ്ങളിൽ തന്നെ വ്യവസായങ്ങൾ ആരംഭിക്കാനാണ് സംരംഭകർ താൽപര്യപ്പെടുന്നത്. അതുമാത്രമല്ല, ഉൽപ്പാദിപ്പിച്ച വസ്തുക്കൾ ഇന്ത്യയിലെവിടെയും കുറഞ്ഞ ചെലവിൽ എത്തിക്കാൻ ഏറ്റവും അനുയോജ്യം ഈ മധ്യഭാഗത്ത് വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതാണ്.
ഗതാഗത ചിലവ് കണക്കാക്കുമ്പോൾ ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കിടക്കുന്ന സംസ്ഥാനത്ത് വ്യവസായങ്ങൾ ആരംഭിക്കാൻ സംരംഭകർ വിമുഖത കാണിക്കുന്നു. കേരളത്തിലെ ജീവിത ചെലവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തൊഴിലാളികൾക്ക് മികച്ച കൂലി നൽകണം. തൊഴിലാളികൾക്ക് നൽകേണ്ടി വരുന്ന കൂലി വ്യവസായങ്ങളുടെ ദൈനംദിന ചെലവ് വർദ്ധിപ്പിക്കുകയും ഉൽപ്പന്നത്തിന്റെ വില വർദ്ധിക്കാൻ ഇതിടയാക്കുകയും ചെയ്യും. വിപണിയിലെ മത്സരം മൂലം ഉൽപ്പന്നത്തിന്റെ വില വർദ്ധിച്ചാൽ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ ഇല്ലാതെ വരും. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്രയധികം കൂലി നൽകേണ്ടി വരാത്തതിനാൽ സംരംഭകർ വ്യവസായങ്ങൾ ആരംഭിക്കുവാൻ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു. നമ്മുടെ സംസ്ഥാനത്തിന്റെ കടം പെരുകാതിരിക്കേണ്ടതിനും സർക്കാർ സംവിധാനങ്ങളുടെ നടത്തിപ്പിനും വികസന പ്രവർത്തനങ്ങൾക്കും ഉള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാകേണ്ടതിന് വ്യവസായങ്ങൾ അനിവാര്യമാണ്. നിലവിൽ സംസ്ഥാനത്ത് വർദ്ധിക്കുന്നത് വ്യാപാര സ്ഥാപനങ്ങളാണ്. കേരളത്തിലെ പ്രമുഖ ബിസിനസ്സുകാരൻ എന്ന് ഉയർത്തി കാണിക്കുന്ന യൂസഫ് അലി പോലും വ്യാപാര സ്ഥാപനങ്ങളാണ് നടത്തുന്നത്. കേരളത്തിൽ ആരംഭിക്കുന്ന അദ്ദേഹത്തിന്റെ മറ്റ് സംരംഭങ്ങളും ലക്ഷ്യമിടുന്നത് കേരളത്തിൽ നിന്നുള്ള ഉപഭോക്താക്കളെയാണ്. ഈ ഉപഭോക്താക്കൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? സർക്കാരിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ വ്യാപാര സ്ഥാപനങ്ങളിലെത്തി അവർ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിലൂടെ ഈ പണം വിപണിയിലെത്തുന്നു. ഒരു ഭാഗം വ്യാപാര സ്ഥാപനങ്ങളിലെ ജോലിക്കാർക്ക് ശമ്പളമായി ലഭിക്കുന്നു. ഒരു ഭാഗം ഉൽപാദകരുടെ കയ്യിലും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ കയ്യിലും എത്തുന്നു. അങ്ങനെയാണ് പണം വിഭജിക്കപ്പെടുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് നിലവിൽ വസ്ത്രങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളും ഉൾപ്പെടെ എല്ലാം എത്തുന്നത്. അതിനാൽ ഈ ധനത്തിൽ ഒരു പങ്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഒഴുകുന്നു. എന്നാൽ വ്യവസായങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടെങ്കിൽ ഇവിടെ ഉൽപ്പാദിപ്പിച്ച വസ്തുക്കൾ മറ്റു സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും വിറ്റഴിച്ച് ആ ലഭിക്കുന്ന പണം തൊഴിലാളികൾക്കും തൊഴിലാളികൾ ഉപഭോക്താക്കളാകുന്നതിലൂടെ ആ പണം സംസ്ഥാനത്ത് പല ആളുകളുടെ കൈകളിലേക്കും വിഭജിക്കപ്പെടും. ഒരു കാലത്ത് ഗൾഫിൽ നിന്നുള്ള പണം സംസ്ഥാനത്ത് എത്തുന്നതിനാൽ അത് വ്യവസായങ്ങളുടെ അതേ ഗുണം ചെയ്യുമായിരുന്നു. എന്നാൽ U K, U S, Canada പോലുള്ള രാജ്യങ്ങൾ കേരളത്തിൽ നിന്നുള്ള യുവാക്കൾ തിരഞ്ഞെടുക്കുന്നതോടെ വിദേശത്ത് നിന്ന് സംസ്ഥാനത്തേക്ക് പണം എത്തുന്നത് കുറഞ്ഞു. നിലവിലെ സാഹചര്യം എന്തെന്നാൽ ഒരു വശത്ത് സംസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് പണം ഒഴുകുന്നു, മറുവശത്ത് സംസ്ഥാനത്തേക്ക് പണം എത്താനുള്ള വഴികൾ അടയുന്നു. ഒരു രാഷ്ട്രീയ കക്ഷിയെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിൽ വ്യവസായങ്ങൾ നടത്തുന്നതിന് പരിമിതികൾ ഉണ്ട്. എന്നാൽ ഫുഡ് പ്രോസസ്സിംഗ് പോലുള്ള നിരവധി വ്യവസായങ്ങൾ സംസ്ഥാനത്ത് വിജയകരമായി പ്രവർത്തിക്കുന്നുമുണ്ട്. കേരളത്തിൽ സ്ഥാപിക്കാൻ കഴിയുന്ന വ്യവസായങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടെത്തി അത്തരം സംരംഭങ്ങളെയാണ് സംസ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്യേണ്ടത്. ടൂറിസം പോലുള്ള മറ്റുള്ള വരുമാന മാർഗങ്ങൾ കണ്ടെത്തി സർക്കാർ കൂടുതൽ ശ്രദ്ധ പുലർത്തി ആ മേഖലകളെ മികച്ച നിലവാരത്തിലെത്തിക്കണം. നിലവിൽ കേരളം വ്യാപാര സൗഹൃദ സംസ്ഥാനമെന്ന നിലയിൽ ഒന്നാമതാണ്. എന്നാൽ വ്യവസായങ്ങളുടെ വിജയകരമായ പ്രവർത്തനത്തിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. അത് കേരളത്തിലെ ഭൂപ്രകൃതിയും ജനനിബിഡതയും ഉയർന്ന കൂലിയും മൂലമാണ്.